ഷാഫി പറമ്പിലിന്റെ കോഴിപ്പങ്ക് നിങ്ങളെ പ്രമോദ് രാമന്റെ ഒരു എ, പിന്നെ എന്താ എഡിറ്റേഴ്സ് ടോക്ക്, പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുമ്പോൾ ഈ പ്രമോദ് രാമൻ എഴുതിയോ പിണറായി വിജയന്റെ കോഴിപ്പങ്ക് എന്ന് എഴുതിയോ? ഞാൻ വിചാരിച്ചു മറുനാടൻ മലയാളി കറി എഴുതൂ, അതിനിപ്പോ നിലവാരം താവാൻ പാടില്ല. മീഡിയ വൺ ചാനൽ ഒരുപാട് നിങ്ങളൊക്കെ നെ- നിലപാടിനോട് യോജിച്ച് നിൽക്കുന്ന ഞങ്ങള്, നിങ്ങൾ ഒരാൾ തെറ്റിയപ്പോൾ ഷാഫി പറമ്പിലിനെ നിങ്ങൾ അതിന്റെ പേരിൽ കൂട്ടിക്കെട്ടാൻ നിങ്ങൾ നോക്കുകയാണ്. അത് മീഡിയ വൺ ചാനൽ. ഇതും ധാർമ്മികമായി ശരിയൊന്നുമല്ല. നിങ്ങൾ അങ്ങ- അങ്ങനെയാണെങ്കിൽ ഇതേപോലെ പ- പി ശശി എന്ന് പറയുന്ന ഏറ്റവും പാർട്ടി പുറത്താക്കിയ ഒരാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി എടുക്കുമ്പോൾ ഈ ചർച്ച എന്തേ ചെയ്യാഞ്ഞത്? ഈ ഒരു പിന്നെ നിങ്ങൾ കാർഡെന്താ നിങ്ങൾ ഇറക്കാത്തത്? അത് ശരിയല്ല. ഈ പറയുന്ന ആളുകളെയൊക്കെ തന്നെ ധാർമ്മിക മൂല്യങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞു തുടങ്ങിയാൽ അതിലേക്ക് പോകണ്ട, അതിലേക്ക് പോകണ്ട. അങ്ങനെ ഓരോ ആളുകളെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു ക്രൗഡ് പുള്ളറായ നേതാവിനെ പറ- അത് പറയാൻ അത് നേരത്തെ പറയണമെന്ന് വിചാരിച്ചത് അതിനോട് മറന്നുപോയതാ.
ശരി
ഞാൻ അവിടെ അവിടെ നിൽക്കട്ടെ.
ശരി rijil, പക്ഷേ ശരി rijil, പക്ഷേ ആ അങ്ങ് തുടർന്നോളൂ.
പിന്നെ ഈ പറയുന്ന ആള് എ- അല്ലല്ല ഈ പ- ഈ പറ ഈ പറയുന്ന ഈ പറയുന്ന ആള് ഈ ഈ പറയുന്ന ആള് എന്റെ ചോദ്യം അതാണ്. ഈ പറയുന്ന പി ശശിയും പി കെ ശശിമാരും അതോടൊപ്പം തന്നെ അ- അതുപോലെയുള്ള ഒട്ടനവധി കഥകൾ ഇവിടെ ഉണ്ടല്ലോ. അന്ന് ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ ഇതുപോലെ ഒരു പല ച- ചർച്ചകൾ വന്നപ്പോ എന്തേ അത് കേ- കേസിലേക്ക് പോകാഞ്ഞത്? എന്തേ പോലീസ് അന്വേഷിക്കാഞ്ഞത്? അത് തീവ്രത ഇളക്കുക. ഇപ്പൊ പറഞ്ഞു, ഞങ്ങൾ ആഭ്യന്തരമായുള്ള പ്രത്യേക തരത്തിലുള്ള പി- അന്വേഷണം നടത്തി. അവിടെ തീവ്രത ഇളക്കുന്ന മിഷൻ ഉണ്ടോ? ആ തീവ്രത നടന്നിട്ടാണോ പി കെ ശശിയെ പി ശശിയൊക്കെ നിങ്ങൾ വെറുതെ വിട്ടത്?
ശരി ശരി rijil, ഇത് നേരത്തെ പറഞ്ഞോണ്ട് rijil, രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഈ പറഞ്ഞ ഷ- അല്ല ഷാഫിയുമായി ബന്ധപ്പെട്ട് rijil rijil ശരി ആ rijil ആ
നിങ്ങൾ പറയും, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? അല്ല അല്ല വേണു, അല്ല മുകേഷിനെ ഇരുത്തല്ലേ? മുകേഷിന്റെ പേര് കേസില്ലേ? മുകേഷിനെ ഇരുത്തുമ്പോ നിങ്ങൾക്ക് ആ മുകേഷിനോട് എം എൽ എ സ്ഥാനം രാജിവെച്ച് പോകണമെന്ന് പറയാൻ ചങ്കൂറ്റമുണ്ട് ഈ പറയുന്ന മാന്യന്? മുകേഷിന്റെ വീട്ടിൽ പോയി താങ്കൾ പിന്നെ ബലാത്സംഗ വീരനാണ്, അതുകൊണ്ട് താങ്കളെ ഈ പാർട്ടിക്കകത്ത് നിന്ന് പുറത്താക്കണമെന്ന് പറയാൻ ഈ പറയുന്ന മാന്യന് തന്റെ ഇടമുണ്ടോ? തന്റെ ഇടമുണ്ടോ? അയാൾക്കെതിരെ പൊതുജനത്തിലൂടെ നടന്നു പോകുമ്പോ അയാൾ തടയാനുള്ള ധൈര്യം ഡിവൈഎഫ്ഐക്കുണ്ടോ? അതെന്താ രണ്ട് ന്യായം?
സരിൻ വേഗം അതിന് മറുപടി.
ഒരു പന്തിയിലെന്താ രണ്ട് രണ്ടര?
ശരി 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 rijil, Sarin അതിന് വേഗം മറുപടി.
വേണു വേണു ഇദ്ദേഹം ഇദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ലാത്ത കുറെ കാര്യങ്ങൾ വിളിച്ചു പറയണം. മുകേഷ് എം എൽ എയുമായി ബന്ധപ്പെട്ട കേസിന്റെ വിധിപ്പകർപ്പൊക്കെ ഉണ്ടാവും, വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ ഡിസ്ക്വാളിഫിക്കേഷനെ മെറിറ്റ് ചെയ്യുന്ന രീതിയിൽ എന്താണ് അദ്ദേഹം തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്, അദ്ദേഹത്തിനെതിരെയുള്ള പരാതിക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഈ ചർച്ചയിൽ ഈ പറയുന്ന സാമാന്യവൽക്കരണം കൊണ്ടുവന്ന് രാഹുൽ
ഇപ്പൊ ഇതിനകത്ത് പരാതി ആരാ?